ഡിയർ ഫ്രണ്ട്സ്, ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു അന്നൊരു HERBAL JUICE-നെ പറ്റി, എങ്ങനെയാണ് HERBAL JUICE ഉണ്ടാക്കുക എന്ന്. ഇന്ന് അതിൻ്റെ വീഡിയോസാണ്. നമ്മൾ ഒരു പാക്കറ്റ് നന്ദി പാൽ, അത് നല്ല കട്ടയുമല്ല, കട്ട കുറച്ച് ഒരു സെമി കട്ട, അതുപോലെ കട്ട ഉടഞ്ഞ ആ രൂപത്തിലുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. അത് മിക്സിയിലിട്ടു. അതുപോലെ HERBAL JUICE-ൻ്റെ ആയുർവേദ ജ്യൂസ്, അതിൻ്റെ സിറപ്പാണുള്ളത്. ഒരു പാക്കറ്റ് പാലിലേക്ക് ഏകദേശം ഒരു നാല് സ്പൂൺ അഞ്ച് സ്പൂണ് സിറപ്പ് നമ്മൾ ഒഴിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് സ്പൂണോളം അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അത് ഏകദേശ കണക്കാണ്. അപ്പോൾ HERBAL JUICE ready ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ HERBAL JUICE ready ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് മിക്സിയിൽ നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ജ്യൂസ് ഉണ്ടാവുക. ഇനി നമുക്ക് കുറച്ച് കഴിച്ച് നോക്കാം. അപ്പോൾ നമ്മളൊരു കപ്പിലേക്ക് അത് പകർന്നു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഗ്ലാസ്സിൽ പകർന്ന് കുടിച്ച് നോക്കാം.